Hello guys, welcome back to my YouTube channel. മൊരിഞ്ഞ ഉള്ളിവട കട്ടൻ ചായ ഇഷ്ടപ്പെടാത്തവരോ ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ ഇന്ന് ഞാൻ മൊരിഞ്ഞ ഉള്ളിവടന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഉള്ളിവടന്റെ മിക്സിങ്ങിനുണ്ടല്ലോ ഒരു ചിക്കന്റെ ചെറിയൊരു ഫീൽ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും കാണാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി. ഉള്ളി ഞാൻ വളരെ നൈസാക്കിയിട്ടാണ് അരിഞ്ഞത്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചെറുതായി അരിഞ്ഞ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിത് ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കപ്പ് മൈദയും കൂടെ ഞാൻ ഇതിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാ സ്പൂണ് കാശ്മീരി ചില്ലി. കാശ്മീരി ചില്ലി ഇല്ലാത്തവർക്ക് സാധാ മുളക് പൊടി യൂസ് ചെയ്താൽ മതി. ആവശ്യത്തിന് ഉപ്പും വളരെ കുറച്ച് ഗരം മസാലയും കൂട്ടിയിട്ട് ഇത് നല്ലവണ്ണം ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഏകദേശം നല്ലവണ്ണം മിക്സ് ചെയ്തു. ഇനി ഞാൻ കുറേശ്ശെ വെള്ളം കൂട്ടിയിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ തിക്നെസ്. ഇനി വെള്ളം ഓവറായി പോയാൽ നമ്മൾ കുറച്ചും കൂടെ പൊടി ഇട്ടിട്ട് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. ഏകദേശം പൊടിയെല്ലാം കുഴച്ചത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അങ്ങനെ 10 മിനിറ്റെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. ചീഞ്ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വെളിച്ചെണ്ണ നന്നായി ചൂടായി. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ബാറ്റർ കോരിയിട്ട് ചീഞ്ചട്ടിയിലേക്ക് ഉള്ളിവടന്റെ ഷേപ്പിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഈ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്, ഞാൻ അവിടെ ഒന്നും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഗോൾഡൻ കളറാവണ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് തിളച്ച വെളിച്ചെണ്ണ കോരിയിട്ട് ഇതിന്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളു ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വെന്തോളും. അങ്ങനെ രണ്ട് സൈഡും ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെ ഞാനത് എല്ലാ ഉള്ളിവടയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പീസ് എടുത്തിട്ട് കഴിച്ച് നോക്കട്ടെ. ഭയങ്കര ക്രിസ്പിനെസ്സാണിത്.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ചിക്കന്റെ ചെറിയൊരു ടേസ്റ്റും കൂടെ ഇതിലുണ്ട്. പിന്നെ ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മുടെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ അവർക്ക് കഴിക്കാനോ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഹസ്ബൻഡിന് കൊടുക്കാനും പറ്റിയ ഒരു അടിപൊളി ഉള്ളിവടയാണ് ഇന്ന് ഞാനിവിടെ സെറ്റാക്കിയത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you for watching my video.